നമസ്കാരം. പി കെ ഫിറോസിനെ പൂട്ടാനായി കെ ടി ജലീൽ രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ്. വാർത്താ സമ്മേളനങ്ങൾക്ക് പിന്നാലെ പതിനഞ്ച് പുതിയ ചോദ്യങ്ങളുമായി കെ ടി ജലീൽ പ്രത്യക്ഷപ്പെടുന്നു. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. പി കെ ഫിറോസ് എന്ന് പറയുന്ന നേതാവിന്റെ സാമ്പത്തിക ഇടപാടുകളെ കുറിച്ച് ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, പല തെളിവുകൾ പുറത്തുവിട്ടുകൊണ്ടാണ് കെ ടി ജലീൽ മാധ്യമങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത്. കെ ടി ജലീൽ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ പി കെ ഫിറോസ് ഒരാഴ്ചകൾക്ക് ശേഷം മാധ്യമങ്ങളെ കാണുന്നുണ്ട്. പക്ഷേ ഒരു ചോദ്യങ്ങൾക്കും വ്യക്തമായ മറുപടി നൽകാൻ പി കെ ഫിറോസിന് കഴിഞ്ഞില്ല. അതായത് ഏതൊക്കെ രീതിയിലുള്ള പ്രധാനപ്പെട്ട ആരോപണങ്ങളാണ് അന്ന് വാർത്താ സമ്മേളനം നടത്തി, അല്ലെങ്കിൽ വാർത്താ സമ്മേളനത്തിന് മുമ്പ് തന്നെ K T Jaleel P K ഫിറോസിനെതിരെ ഉന്നയിച്ചുകൊണ്ടിരുന്നത്? എം ഇ ഫ്രൈഡ് ചിക്കൻ ആരുടേതാണ്? ആ ഒരു ഔട്ട്ലെറ്റ് ആരുടേതാണ്? അതുപോലെ തന്നെ ഒരു സെയിൽസ് മാനേജറായിട്ട് പി കെ ഫിറോസ് ഒരു വിദേശ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് കേട്ടല്ലോ. ആ കമ്പനിയിൽ ഫുൾ ടൈം ഇയാൾ ഒരു സെയിൽസ് മാനേജറാണോ? അതുപോലെ തന്നെ അയാൾക്ക് അവിടെ എന്തെങ്കിലും ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടോ? ഫുൾ ടൈം അയാൾ അവിടെ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണോ? അതുപോലെ തന്നെ ധോത്തി ചലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇരുന്നൂറ് രൂപയുടെ മുണ്ട് എഴുന്നൂറ് രൂപയ്ക്ക് അവിടെ ആ ചലഞ്ചിലൂടെ വിൽപ്പന നടത്തിയെന്ന് പറയുന്നു. അങ്ങനെ ഒന്നും നടന്നിട്ടുണ്ടോ? അതുപോലെ തന്നെ സത്യവാങ്മൂലത്തിൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണെന്നും തുച്ഛമായിട്ടുള്ള വരുമാനമുള്ളൂ എന്നൊക്കെ പറയുന്നു. അതേസമയം ഇരുപത്തിരണ്ടായിരം യു എ ദിർഹം ഈ ഫിറോസിന് ലഭിക്കുന്നുണ്ട് എന്നുള്ള ആരോപണമൊക്കെ കെ ടി ജലീൽ ഉന്നയിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ സാമ്പത്തിക ഇടപാടുകളെ പറ്റി മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ പി കെ ഫിറോസ് ഉരുണ്ട് കളിക്കുന്ന ഒരു വ്യക്തമായ മറുപടി നൽകുന്ന കാഴ്ചയൊന്നും ആ വാർത്താ സമ്മേളനത്തിൽ പൊതുവെ നമുക്ക് കാണാൻ സാധിച്ചില്ല. പെട്ടെന്ന് തന്നെ മാധ്യമങ്ങൾ ഈ രണ്ടുപേരും ഒരേ ദിവസമാണല്ലോ വാർത്താ സമ്മേളനം നടത്തിയത്. അപ്പോൾ ആ രണ്ട് വാർത്താ സമ്മേളനങ്ങളും കണ്ട ശേഷം പി കെ ഫിറോസ് ഉത്തരം പറയാത്ത കാര്യം മനസ്സിലാക്കിയ മാധ്യമങ്ങൾ വ്യക്തമായി വാർത്ത കൊടുക്കുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ വാർത്ത കൊടുത്ത ശേഷം പി കെ ഫിറോസിനെതിരെ വിമർശനങ്ങൾ പല കോണിൽ നിന്ന് ഉയർന്നു വരാൻ തുടങ്ങിയപ്പോൾ പി കെ ഫിറോസ് ഇങ്ങനെ ഒരു പോസ്റ്റ് ഫേസ്ബുക്കിൽ ഇട്ടു. കപ്പലണ്ടി വിറ്റ് നടന്നാൽ മതിയായിരുന്നു എന്നാണ് പി കെ ഫിറോസ് പറഞ്ഞത്. ഞാൻ പല രീതിയിലുള്ള കച്ചവടങ്ങളൊക്കെ ചെയ്തുകൊണ്ടല്ലേ ഇപ്പോൾ എന്നെ ഈ രീതിയിൽ ആക്രമിക്കുന്നത് എന്നൊക്കെയാണ് പി കെ ഫിറോസ് ഒരൊറ്റ പോസ്റ്റ് ഇട്ടുകൊണ്ട് ചോദിക്കാതെ ചോദിച്ചിരിക്കുന്നത്. പൊതുവെ പി കെ ഫിറോസിനോട് ചോദിച്ചിട്ടുള്ള, അല്ലെങ്കിൽ പി പി കെ ഫിറോസിനെതിരെ കെ ടി ജലീൽ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾക്ക് മറുപടി പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഇവിടെ നിലനിൽക്കുന്നുള്ളൂ. അതിനപ്പുറത്തേക്ക് ആ വിഷയത്തിൽ ഉത്തരം പറയാതെ ഒഴിഞ്ഞു മാറുമ്പോൾ കൂടുതൽ കുരുക്ക് അത് പി കെ ഫിറോസിന് തന്നെ മുറുകുകയാണ് ഉള്ളൂ എന്നുള്ള വസ്തുത നമുക്കറിയാം. എന്നാൽ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാതെ ഞാൻ കപ്പലണ്ടി വിറ്റ് നടന്നാൽ മതിയായിരുന്നു എന്ന് പറയുന്നത് കൊണ്ട് ഒരു ഉത്തരമാകുന്നില്ലല്ലോ എന്നതാണ് എന്റെ ഒരു സ്റ്റാൻഡ് എന്ന് പറയുന്നത്. അതായത് മാധ്യമപ്രവർത്തകർ വീണ്ടും വീണ്ടും ചോദ്യം ചോദിക്കും ചോദിക്കുമ്പോഴും പി കെ ഫിറോസ് ഉരുണ്ടു പറയുന്നതല്ലാതെ വ്യക്തമായൊരു മറുപടി കൊടുക്കുന്നുണ്ടായിരുന്നില്ല. എന്തായാലും ഇപ്പോൾ ഇട്ടിട്ടുള്ള ആ ആ ട്രോള് റീഷെയർ ചെയ്തുകൊണ്ട് നമ്മുടെ കെ ടി ജലീൽ പതിനഞ്ച് ചോദ്യങ്ങൾ കൂടി പി കെ ഫിറോസിനോട് ചോദിക്കുകയാണ്. എന്തായാലും ആ ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇങ്ങനെയാണ് പറയുന്നത്: എന്തിനാ കപ്പലണ്ടി വിൽക്കുന്നത്? സാക്ഷാൽ പൊരിച്ച കോഴിയല്ലേ ഇപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്നത്? ഫണ്ട് മുക്കിയ പണം കൊണ്ട് മുതലാളി ആകുന്നതിനും എത്രയോ ഭേദം കടലക്ക വിറ്റ് നടക്കൽ തന്നെയായിരുന്നു എന്ന് കെ ടി ജലീൽ പറഞ്ഞുകൊണ്ട് ഫിറോസ് ഉത്തരം പറയേണ്ട പതിനഞ്ച് ചോദ്യങ്ങൾ എന്ന് പറഞ്ഞ് അക്കമിട്ട് കൊടുത്തിരിക്കുന്നു. ഒന്ന്, ഫിറോസ് സെയിൽസ് മാനേജറായ കമ്പനിക്ക് ദുബായിലെ ഏതെങ്കിലും ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടോ എന്ന് ചോദിക്കുന്നു. രണ്ടാമത്തെ ചോദ്യം, ഫോർച്യൂൺ ഹൗസ് ജനറൽ ട്രേഡിംഗ് എന്ന കമ്പനി കമ്പനിയുടെ ബിസിനസ് വ്യാപ്തി എത്രയാണെന്ന് ചോദിക്കുന്നു. മൂന്നാമത്തെ ചോദ്യം, കമ്പനിയുടെ ഏതൊരു വിൽപ്പനയ്ക്കും വാങ്ങലിനും ക്രയവിക്രയം നടത്തുന്ന സ്ഥാപനം തയ്യാറാക്കിയ ഇൻവോയ്സുകൾ ഉണ്ടായിരിക്കും. അതിൽ അഞ്ച് ശതമാനം വാറ്റും ഉൾപ്പെടുത്തിയിട്ടുണ്ടാകും. അതത് സാമ്പത്തിക വർഷത്തിലേക്കുള്ള ഒരു ഓഡിറ്റ് റിപ്പോർട്ട് ഉണ്ടാകും. ഫിറോസ് ജോലി ചെയ്യുന്ന കമ്പനിക്ക് ഇത്തരം ഒരു സർട്ടിഫൈഡ് ഓഡിറ്റ് റിപ്പോർട്ട് ഉണ്ടോ എന്ന് ചോദിക്കുന്നു. നാലാമത്തെ ചോദ്യം, ദുബായിലെ ഏതൊരു കമ്പനിയിലാണെങ്കിലും അതിലെ ജീവനക്കാരുടെ ശമ്പളം ഓരോ ജീവനക്കാരന്റെയും അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. ഫിറോസിന് ഒരു അക്കൗണ്ട് ഉണ്ടോ? അഞ്ചാമത്തെ ചോദ്യം, ഫിറോസിന് അക്കൗണ്ടുള്ള ബാങ്ക് ഏതാണ്? ആറാമത്തെ ചോദ്യം, നിയമപ്രകാരം ഇന്ത്യയിൽ നൂറ്റി എൺപത്തിരണ്ട് ദിവസത്തിൽ കൂടുതൽ താമസിക്കുന്ന ആരെയും ഒരു എൻ ആർ ഐ ആയി കണക്കാക്കാൻ കഴിയില്ല. അതിനാൽ എവിടെ നിന്നുള്ള വരുമാനമാണെങ്കിലും നികുതി നൽകാൻ ബന്ധപ്പെട്ടയാൾ ബാധ്യസ്ഥനാണ്. ഇത് പ്രകാരം ഫിറോസ് വാങ്ങിയ ശമ്പളത്തിന് ഇന്ത്യ ഗവൺമെന്റിന് നികുതി അടച്ചിട്ടുണ്ടോ? ഏഴാമത്തെ ചോദ്യം, ഇതുവരെ ശമ്പളമായി ഫിറോസിന് ലഭിച്ച പണം എങ്ങനെയാണ് അദ്ദേഹം ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത്? എട്ടാമത്തെ ചോദ്യമായി ചോദിക്കുന്നു, ഫിറോസിന് ഇന്ത്യയിൽ ഒരു സേവിങ്സ് അക്കൗണ്ട് ഉണ്ടോ? ഒമ്പതാമത്തെ ചോദ്യം, ഇന്ത്യയിൽ അദ്ദേഹത്തിന് ഒരു എൻ ആർ ഐ അക്കൗണ്ട് ഉണ്ടോ? പത്താമത്തെ ചോദ്യം, ഫിറോസിന് വിദേശത്ത് അക്കൗണ്ട് ഉണ്ടായിരുന്നുവെങ്കിൽ നാമനിർദ്ദേശ പത്രികയുടെ ഡിക്ലറേഷനിൽ അതെന്തുകൊണ്ട് അദ്ദേഹം പ്രഖ്യാപിച്ചില്ല? പതിനൊന്നാമത്തെ ചോദ്യം, ദുബായിലെ ഫിറോസിന്റെ തൊഴിൽ കരാർ പ്രകാരം വിദേശത്ത് മാത്രമേ അദ്ദേഹത്തിന് പേയ്മെന്റുകൾ ലഭിക്കാൻ അർഹതയുള്ളൂ. പന്ത്രണ്ടാമതായിട്ട് ചോദിക്കുന്നു, അമേരിക്ക, യു കെ, കാനഡ തുടങ്ങിയ രാജ്യങ്ങളിൽ തനിക്ക് ബിസിനസ് വിസയുണ്ടെന്നാണ് ഫിറോസ് തന്നെ വീമ്പ് പറഞ്ഞത്. അങ്ങനെയുണ്ടെങ്കിൽ ഫിറോസ് അവിടങ്ങളിൽ ചെയ്യുന്ന ബിസിനസ് എന്താണ്? പതിമൂന്നാമത്തെ ചോദ്യം, സേവനങ്ങളാണോ സാധനങ്ങളാണോ ഫിറോസ് വിദേശ രാജ്യങ്ങളിൽ വിൽപ്പന നടത്തുന്നത്? നിക്ഷേപത്തിന്റെ സ്വഭാവം എന്താണ്? പതിനാലാമത്തെ ചോദ്യമായി ചോദിക്കുന്നു, കഴിഞ്ഞ ഇരുപത് വർഷമായി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ വിദ്യാർത്ഥി യുവജന സംഘടനയുടെ അമരക്കാരൻ എന്ന നിലയിൽ മുഖം കാണിക്കുന്ന വ്യക്തിയാണ് ഫിറോസ്. അദ്ദേഹത്തിന് ഏതെങ്കിലും ബാഹ്യ ഏജൻസികളിൽ നിന്ന് ധനസഹായം ലഭിക്കുന്നുണ്ടോ? പതിനഞ്ചാമത്തെ ചോദ്യമായി പറയുന്നു, ഇന്ത്യയിൽ താമസിച്ച് ചെയ്യാത്ത ജോലിക്ക് നിയമവിരുദ്ധമായി പണം കൈപ്പറ്റി പൊതുപ്രവർത്തകനായി ഫിറോസ് തുടരുന്നത് ശരിയാണോ എന്ന ചോദ്യങ്ങളൊക്കെയാണ് കെ ടി ജലീൽ ഉന്നയിച്ചിട്ടുള്ളത്. ഈ പതിനഞ്ച് ചോദ്യങ്ങൾക്കും ഉത്തരം പറയാൻ ബാധ്യസ്ഥനാണ് ഫിറോസ്. കാരണം ഫിറോസിനോടാണ് ഈ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത്. ആ ചോദ്യങ്ങളിൽ നിന്ന് എന്തായാലും ഉരുണ്ട് ഒഴിഞ്ഞു മാറാൻ പി കെ ഫിറോസിന് കഴിയില്ല. കാരണം പി കെ ഫിറോസിനെതിരെ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങളുടെ വസ്തുത എന്താണെന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. ഇനി കെ ടി ജലീലാണ് നുണ പറയുന്നതെങ്കിൽ കെ ടി ജലീലിനെതിരെ തീർച്ചയായിട്ടും നിയമ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. പക്ഷേ ഇവിടെ എന്താണ് കാണുന്നത്? കെ ടി ജലീൽ പറഞ്ഞതെല്ലാം ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ സമ്മതിക്കുന്ന പി കെ ഫിറോസിനെയാണ് കഴിഞ്ഞ വാർത്താ സമ്മേളനത്തിൽ നമുക്ക് കാണാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഹെവി കോൺഫിഡൻസിൽ വീണ്ടും കെ ടി ജലീൽ രംഗത്തേക്ക് ഇറങ്ങുകയാണ്. മാത്രമല്ല, ഇന്നൊരു വാർത്താ സമ്മേളനം കൂടി എന്തായാലും കെ ടി ജലീൽ നടത്തുന്നുണ്ട്. പി കെ ഫിറോസും ഇന്ന് ഒരു വാർത്താ സമ്മേളനം നടത്തുന്നുണ്ട്. അപ്പോ ഇന്ന് ഒരു പുതിയ പോസ്റ്റ് കൂടി നമ്മുടെ കെ ടി ജലീൽ ഇട്ടിരിക്കുന്നു. അദ്ദേഹം പറയുന്നു, ദുബായ് മാസപ്പടിക്ക് ശേഷം സീൻ രണ്ട്, ഫണ്ട് മുക്കിയുടെ ബ്ലൂഫിൻ ഇടപാടുകൾ. മലയാളം സർവകലാശാലയുടെ ഭൂമി സന്ദർശനം കഴിഞ്ഞ് പത്രക്കാരെ കാണുമ്പോൾ ഫണ്ട് മുക്കി പി കെ ഫിറോസ് ഇമേജിൽ കൊടുത്തിരിക്കുന്ന ദുബായിലെ Bluefin tourism L L C എന്ന കമ്പനിയിൽ തനിക്ക് പാർട്ണർഷിപ്പ് ഉണ്ടോ എന്ന കാര്യവും കൂടി പറയാൻ മറക്കരുത്. ഫണ്ട് മുക്കിയുടെ പത്രസമ്മേളനത്തിന് ശേഷം ഈ വിനീതനും വൈകുന്നേരം അഞ്ചു മണിക്ക് എന്തായാലും വാർത്താ സമ്മേളനം വിളിക്കുന്നുണ്ട് എന്ന കാര്യം കൂടി പറയുകയാണ്. എനിക്ക് ഇവിടെ ഏറ്റവും രസകരമായിട്ട് തോന്നിയത് പി കെ ഫിറോസ് മാധ്യമങ്ങളെ കണ്ട ശേഷം കെ ടി ജലീലും മാധ്യമങ്ങളെ കാണാൻ കൂട്ടാക്കുന്നു എന്നുള്ളതാണ്. പി കെ ഫിറോസ് പറഞ്ഞിട്ടുള്ള നുണകളെല്ലാം പൊളിച്ചടക്കാൻ കെ ടി ജലീൽ മാധ്യമപ്രവർത്തകരെ കാണുന്നത് പോലും ഒരു വലിയ തോതിൽ തന്നെ ആ കെ ടി ജലീലിന്റെ കയ്യിലുള്ള തെളിവുകൾ അയാൾക്ക് നൽകുന്ന ആത്മവിശ്വാസം എത്രത്തോളമാണെന്ന് കാണിച്ചു തരുന്നതാണ്. എന്തായാലും ഇന്ന് മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ എന്താകും പി കെ ഫിറോസ് പറയുക എന്ന് തന്നെയാണ് നമ്മളും ഉറ്റുനോക്കുന്നത്. എന്തായാലും കഴിഞ്ഞ വാർത്താ സമ്മേളനത്തിലെ പി കെ ഫിറോസിന്റെ ഒരു തത്തിത്തരികിടവും കളി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണാം.
ജലീൽ പറഞ്ഞാൽ അതെ,
അതായത് ഒന്നാമത്തെ കാര്യം, ഇവിടെ തൊഴിൽ ബിസിനസ്സൊക്കെ ചെയ്യുന്നത് തെറ്റാണോ?
അല്ല, അത് തൊഴിലെന്താ?
താങ്കളുടെ തൊഴിലെന്താണ്?
ജലീൽ പറഞ്ഞതൊക്കെ ശരിയാ.
അല്ല,
എന്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണ്.
തൊഴിലുമായി
അദ്ദേഹം പറയാത്ത പല, അതായത് നിയമവിരുദ്ധമായ ഒരു ബിസിനസ്സും ഞാൻ ചെയ്യുന്നില്ല. പിന്നെന്താണെന്നറിയോ, ഈ കൈരളിയുടെ ഒക്കെ ഈ ചോദ്യം വരുമ്പോ ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ഞാനൊരു ബിസിനസ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഇപ്പൊ എന്റെ സ്ഥാപനം കൊപ്പത്തെ എം യും ഹൈലൈറ്റ് മാളിലെ എം യും എന്റെ സ്ഥാപനങ്ങളാണ്. എന്റെ എന്ന് എന്റെ മാത്രമല്ല, ഞാൻ പാർട്ട്ണർമാരായിട്ടുള്ള, ഞാൻ ഭാഗമായിട്ടുള്ള സ്ഥാപനങ്ങളാണ്.
ഞാൻ ഒരു നമ്മളൊരു ഒരു യുവജന സംഘടനയുടെ പ്രധാനപ്പെട്ട നേതാവ്, സംസ്ഥാനത്ത് ആക്റ്റീവായി വർക്ക് ചെയ്യുന്ന ഒരാള്, ഒരു വിദേശ കമ്പനിയുടെ സെയിൽസ് മാനേജറായി പ്രവർത്തിക്കുന്നത് സ്വാഭാവിക അതിശയം, കേരളത്തിൽ അത്ഭുതമല്ലേ ഫിറോസെ?
ആ ആ കമ്പനിക്ക് പ്രശ്നമില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്കാണോ പ്രശ്നം, കൈരളിക്കാണോ പ്രശ്നം?
അതാണ് ധാർമ്മികതയില്ലേ? നമ്മൾ കൈരളിയുടെ പ്രശ്നമല്ല, ധാർമ്മികതയില്ല അതിനകത്ത്.
ആ എന്ത് അതിനകത്ത് എന്ത് ധാർമ്മികത, എന്താ ധാർമ്മികത?
അപ്പൊ നിങ്ങൾ അവിടെ പോയി ജോലി ചെയ്യുന്നുണ്ടോ?
അതിലെത്ര ശമ്പളം,
ഞാൻ ഇപ്പൊ ഞങ്ങൾ പറയണ്ടല്ലോ,
അതിൽ താങ്കൾക്ക് എത്ര രൂപ വരുമാനം?
എത്ര ശമ്പളം കിട്ടുന്നുണ്ട്?
എത്ര ശമ്പളം കിട്ടുന്നുണ്ട്?
എന്റെ വരുമാനം അദ്ദേഹം പറഞ്ഞ അത്ര വരുമാനമൊന്നുമില്ല. ഏ അല്ല, അത് അതൊക്കെ എന്റെ വ്യക്തിപരമായ
പിന്നെ എത്രയാന്ന് പറഞ്ഞത്?
അല്ല, അത്
കാര്യങ്ങളല്ലേ. ഞാൻ ഞാൻ ചോദിക്കട്ടെ, കാണുന്ന രാഷ്ട്രീയക്കാരോടൊക്കെ ഇപ്പോ നിങ്ങൾ എത്ര, അതൊക്കെ ഞാനും കമ്പനി ഞാനും കമ്പനി തമ്മിൽ പല ടേംസും ഉണ്ടാവും. ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനം ഇപ്പോ നിങ്ങൾ ചോദിക്കുക എം ഇയിൽ എത്ര വരുമാനമുണ്ട്, അത് ഞാൻ ഇൻകം ടാക്സിലല്ലേ ബോധ്യപ്പെടുത്തേണ്ടത്.
അത് ഫിറോസ് പറഞ്ഞ സർവീസ്
എനിക്ക് മാന്യമായി, ഞാൻ പറയട്ടെ, എനിക്ക് മാന്യ മാന്യമായ വരുമാനമുണ്ട് കമ്പനിയുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ എന്റെ എം ഇയിലെ വരുമാനം, ഇതൊക്കെ ഞാൻ കൃത്യമായി ഇൻകം ടാക്സിനെ ബോധിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ എന്റെ വ്യക്തിപരമായ കാര്യങ്ങളല്ലേ. ഇപ്പൊ വരുമാനം
താങ്കൾ ആ സ്ഥാപനത്തിൽ ഫുൾ ടൈം ജീവനക്കാരനാണോ?
അല്ല, അതൊരു സുതാര്യത വേണം ഫിറോസെ.
ഫുൾ ടൈം ജീവനക്കാരനല്ല,
ഫുൾ ടൈം ജീവനക്കാരനല്ല.
ഫിറോസ് ഫിറോസ് ഒരു
അല്ല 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 അല്ല.
അല്ല.
പൊതുപ്രവർത്തകനാണ്, അപ്പൊ ഒരു സുതാര്യത വേണം.
ഞാനിപ്പോ ഇത് പറയാം, ഇനി ഇത് ഒരു എക്സ്ക്ലൂസീവായ കാര്യം കൂടി പറയാം. അദ്ദേഹത്തിന് ഇപ്പൊ അദ്ദേഹം പത്രസമ്മേളനം വിളിച്ചിട്ടുണ്ടല്ലോ, അദ്ദേഹത്തിന് എക്സ്ക്ലൂസീവായി പറയണം. അപ്പൊ അദ്ദേഹം വെറുതെ യു എ കോൺസുലേറ്റിൽ അദ്ദേഹത്തിന് കണക്ഷൻ ഉണ്ടല്ലോ, യു എ കോൺസുലേറ്റിലും പാതിര, ഞാൻ പറയുന്നില്ല, ചാറ്റിങ് അതൊക്കെ പോട്ടെ. അപ്പൊ ആ കണക്ഷനൊക്കെ ഉപയോഗിച്ച് ഇത്ര കഷ്ടപ്പെട്ടിട്ട് അദ്ദേഹം വിസയൊന്നും സംഘടിപ്പിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. എന്നോട് ചോദിച്ചാൽ മതിയായിരുന്നല്ലോ. ഇനി എക്സ്ക്ലൂസീവായി അദ്ദേഹത്തിന് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ പറയാം. പി കെ ഫിറോസിന് ദുബായിൽ ഡ്രൈവിംഗ് ലൈസൻസ്, ഈ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്.
ചെറിയ കാര്യമൊന്നുമല്ലല്ലോ.
ഈ ദുബായ്
ചെറിയ മിനിറ്റ് പറയട്ടെ ചെയ്തത്. അതായത് അപ്പോ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്, ഇതെങ്ങനെ കിട്ടി അന്വേഷിക്കണം. ഇവിടെ റൈറ്റ് ഹാൻഡ്, അവിടെ ലെഫ്റ്റ് ഹാൻഡ്, എങ്ങനെയാ അതൊക്കെ?
അല്ല, അത് കിട്ടാൻ ബുദ്ധിമുട്ടില്ല.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇനി ഇതും പറയാം. എനിക്ക് ദുബായ് വിസ മാത്രമല്ല, എനിക്ക് അമേരിക്കൻ ബിസിനസ് വിസ ഉണ്ട്, എനിക്ക് യു കെ വിസ ഉണ്ട്, കാനഡ വിസ ഉണ്ട്. അവിടെങ്ങളെല്ലാം ബിസിനസ് ആവശ്യാർത്ഥം ഞാൻ സന്ദർശനം നടത്തിയിട്ടുണ്ട്. അപ്പോ ഈ കമ്പനിക്ക് വേണ്ടി ഞാൻ ഫുൾ ടൈം അല്ല, എന്താ സംശയം? കമ്പനിക്ക് വേണ്ടി എനിക്ക് എവിടെ നിന്ന് വർക്ക് ചെയ്യാം, എനിക്ക് ഇവിടെ നിന്ന് വർക്ക് ചെയ്യാം, എനിക്ക് എനിക്ക് കേരളത്തിൽ നിന്ന് വർക്ക് ചെയ്യാം, അതിനൊന്നും ഒരു തടസ്സവുമില്ല. ഇന്നത്തെ കാലത്ത് നിങ്ങളൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എവിടെ നിന്നും ജോലി ചെയ്യാം, ഇല്ലേ? ചെയ്തൂടെ? വിദേശത്തുള്ള ഒരാൾക്ക് ഞാൻ ചെയ്യുന്ന ജോലി അത് ആ കമ്പനി പരിശോധിക്കണം. എനിക്ക് ഞാൻ ജോലി ചെയ്യുന്നു, എനിക്ക് ശമ്പളം തരുന്നുണ്ടോ, എത്ര ശമ്പളം തരുന്നു, ആ ഒരു മിനിറ്റ് കുട്ടൻ, ആ ശമ്പളം തരുന്നതിനനുസരിച്ചുള്ള പണി ഞാൻ എടുക്കുന്നുണ്ടോ എന്നുള്ളത് ജലീലിനെയാണോ ഞാൻ ബോധ്യപ്പെടുത്തേണ്ടത്, അല്ലെങ്കിൽ ആ കമ്പനിയാണോ ഞാൻ ബോധ്യപ്പെടുത്തേണ്ടത്?
നിങ്ങളെ മൂന്നാളെ കുറ്റപ്പെടുത്തല്ലോ. കമ്പനി നിങ്ങൾ മൂന്നാള് ആ കമ്പനി
അല്ല ഫിറോസ്, ഒറ്റ ഒറ്റ കാര്യം ഒറ്റ കാര്യം ഒറ്റ
സുധാകരൻ
കമ്പനിക്കാർ നിങ്ങൾ മൂന്നാള് ഫിറോസേ.
ഫിറോസ് ഒറ്റ കാര്യം. അതായത് യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി ആയ ഒരു നേതാവ് വിദേശത്ത് ഒരു കമ്പനിയിൽ ജോലി ചെയ്ത് ശമ്പളം വാങ്ങുന്നു എന്നുള്ള കാര്യം ഒരു ഒരു പ്രശ്നം ഒരു പ്രശ്നമല്ല, ഒരു ധാർമ്മിക പ്രശ്നമായിരിക്കുന്നു.
ആ ആരോപണം.
ഒന്ന്.
ആ
രണ്ടാമത്, ആ കമ്പനി അതൊരു തട്ടിപ്പ് കമ്പനിയാണ്, മൂന്ന് പേർ മാത്രമുള്ള ഒരു കടലാസ് കമ്പനിയാണ്. അതൊരു അതൊരു റിവേഴ്സ് ഹവാല കൈകാര്യം ചെയ്ത കമ്പനിയാണെന്ന് പറയുന്നത്.
ഈ അസൽ ആ ഒരു മിനിറ്റ്, ഈ റിവർ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ശരി ശരി, ഞാൻ പറയാം, കൃത്യമായി പറയാം.
അപ്പൊ അങ്ങനെ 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 ആരോപണം. അപ്പൊ അതിലൊരു വ്യക്തത, കാരണം ഒരു യൂത്ത് ലീഗിന്റെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ അത്തരമൊരു
യെസ്, ഉറപ്പായിട്ട് പറയാം, ഉറപ്പായി. വളരെ ഗൗരവമായിട്ടുള്ള ഒരു ആരോപണമാണ് ആ കമ്പനി.
അല്ല, എന്താണ് ആ കമ്പനി എന്ന്?
യെസ് യെസ് ആ കമ്പനി റിവേഴ്സ് ഹവാലയാണ് നടത്തുന്നതെന്നുള്ളതാണ് വളരെ ഗൗരവമായിട്ടുള്ള ആരോപണം. മറ്റതൊക്കെ ഇപ്പോ ഞാൻ പണിയെടുക്കുന്നുണ്ടോ എന്നൊക്കെ ഉള്ളത് ഞങ്ങൾ കമ്പനി തമ്മിലുള്ള പ്രശ്നമാണല്ലോ. ഈ കമ്പനി തട്ടിപ്പൂട്ടി കമ്പനിയാണെന്നും ഈ കമ്പനി റിവേഴ്സ് ഹവാലയാണ് നടത്തുന്നതെന്നുള്ളത് വളരെ ഗൗരവമായിട്ടുള്ള ആരോപണമാണ്. കമ്പനിയുടെ അക്കൗണ്ടുകൾ പരിശോധിക്കട്ടെ. ഈ കമ്പനി ഉത്തരം ഞാൻ പറയണേ ഞാൻ പറയാം, ഈ കമ്പനി റിവേഴ്സ് ഹവാല നടത്തുന്നില്ല എന്നൊക്കെ പറയുന്നത് ബാലിശമാണ്.
അല്ല, ഈ കമ്പനി ശരിക്കും എന്താണ് ഈ കമ്പനി എന്താണ്?
ഈ കമ്പനി ഫുഡ് ട്രേഡിംഗ് കമ്പനിയാണ്, ഫുഡ് ട്രേഡിംഗ് കമ്പനിയാണ്, ദുബായിലാണ്.
എവിടെയാണ് ഇതിന്റെ ആസ്ഥാനം?
അല്ല, ദുബായിലെ ആസ്ഥാനം അല്ല, അതൊക്കെ അതിനകത്ത് വന്നിട്ടുണ്ടല്ലോ കമ്പനി.
ഇതിന്റെ ഓണർഷിപ്പ് ആരാണ്?
അവിടെ ജലീലിനോട് ചോദിക്കുന്നത് ഇപ്പൊ അതിന് പാർട്ണർമാരെ പേര് പറയണ്ടത് അല്ല, എന്താണെന്നറിയോ, ഞാനൊന്നും പറയാതിരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ
അല്ല, ജലീലിനോട് നമ്മൾ ചോദിക്കണം.
അല്ല, നിങ്ങൾ അവിടെ ജോലി ചെയ്യുന്ന ആളാണല്ലോ, അപ്പൊ സ്വാഭാവികമായിട്ട്
എന്തിനാണ് അത് പറയുന്നത്? നിങ്ങളുടെ അവരെ പോയി ഭീഷണിപ്പെടുത്താനോ?
അല്ല, നിങ്ങൾ അതിന്റെ ഡയറക്ടറല്ലേ?
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇത്,
ഇത് സുധാകരൻ
നിങ്ങൾ ജോലി ചെയ്ത അതിന്റെ ഡയറക്ടറല്ലേ?
അതായത് ഇതൊക്കെ ഒരു മിനിറ്റ്, ഇനി ഇതൂടെ പറയാം.
ആ കമ്പനിയുടെ ഡയറക്ടർ ഡയറക്ടറല്ലേ
ശരി ദീപക്
ഇതിന് സുധാ സുധാകരൻ
നിങ്ങൾ?
ദീപക് ജി ഡയറക്ടർ അല്ല, അല്ല ഡയറക്ടർ അല്ല, എനിക്കതിനകത്ത് ഇൻവെസ്റ്റ്മെന്റ് ഇല്ല, ഞാനതിനകത്ത് ഡയറക്ടർ ഇല്ല, ഞാൻ അതിനകത്ത് പാർട്ട് ടൈം ജീവനക്കാരൻ മാത്രമാണ്.
ഉണ്ടാക്കാന്നുള്ളതാണ്.